ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന കോട്ടന്റെ നല്ല അനാർക്കലി നമ്മൾ ഇന്ന് കൊടുക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഓഫറാണ്. ഡബിൾ എക്സ് എല്ലിലെ ഐറ്റംസ് ആണ്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അടിപൊളി ഫാൻ്റൊക്കെ നല്ല അലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എല്ലിലാണ് ഞാൻ കാണി കാണിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഓക്കെ, ഷോളൊക്കെ അടിപൊളിയാണ്. അപ്പൊ സെയിം റേറ്റിൽ തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ മറ്റൊരു ഡബിൾ എക്സലുള്ള ഒരു ഐറ്റംസ്. ഓക്കെ, കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാ കണ്ടോളി, നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐറ്റംസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഒക്കെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പൊ ഡബിൾ എക്സലിൽ മറ്റൊരു ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. നല്ല എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന സാധനം എഴുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഫാൻ്റ് ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അടുത്ത പീസ് കാണിക്കാം നമ്മൾ. ഇതേ സെയിം റേറ്റ്, ഇതേ സെയിം അളവിൽ തന്നെ എണ്ണൂറ്റി അൻപത് റേറ്റ് വരുന്ന സാധനം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇതാ കണ്ടോളൂ. കണ്ടാ, അടിപൊളി കോട്ടൺ ആണ്. ഷോളിതാ, ഷോളൊക്കെ ഒരു ഒന്നൊന്നര ഷോളാട്ടോ. നല്ല വീതിയും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഫാൻ്റ് ഇത് അതാണ് ഇതിന്റെ ഫാൻ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഡബിൾ എക്സ് എൽ ആണ്. എണ്ണൂറ്റി അൻപതിന്റെ സാധനമാണ് ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി കാണിക്കുന്നത് ഡബിൾ എക്സ് എല്ലിലുള്ള ഐറ്റം തന്നെ കാണിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യൻ്റെ ഐറ്റംസ് കേട്ടോ. ഒക്കെ ഓഫർ പ്രൈസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നല്ല അടിപൊളി ഫാൻറ്റ് ഷോള് ഒക്കെ നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ഫുൾ എലാസ്റ്റിക് ആണ് ഫാൻറ്റ്. ഇത് ഡബിൾ എക്സ് എൽ കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ ഐറ്റംസ് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് റേറ്റിലുള്ളതാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ, നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. ഞാൻ അടുത്ത പീസ് കാണിക്കാം. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇപ്പോൾ കാണിച്ചതിന് പിന്നെ ഡബിൾ എക്സ് എൽ ആണ്. സെയിം അതിൻ്റെ ത്രീ എക്സ് എൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ ആവശ്യമുള്ളത് ചോദിച്ചോളി. അപ്പോൾ നമ്മൾ ത്രീ എക്സ് എല്ലിലുള്ള മറ്റൊരു ഐറ്റംസ് സെയിം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മറ്റൊരു പീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ റേറ്റുള്ള വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് ലൈനിങ് ഒക്കെ ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. ഫാൻ്റ് ഇതാണ്. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ അത് അളവ്. Okay, double X L first കാണിച്ചത് ഫുൾ ഡബിൾ എക്സ് എൽ. അപ്പോൾ ഈ രണ്ട് പീസ്, അതായത് കണ്ടോ ഷോളൊക്കെ നോക്കണേ, ഈ ഞാൻ ഇപ്പം നിർത്തിയ പീസും ഇതും വരുന്നത് ത്രീ എക്സ് എല്ലിലാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ഇനി കാണിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ് എൽ റേറ്റ് എക്സ് എല്ലിലുള്ള ഇതാണ് കാണിക്കുന്നത്. ഞാൻ അത് കാണിച്ചതിൻ്റെ ഡബിളും ത്രീ എക്സ് എല്ലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ്റി പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലുള്ള ഐറ്റംസ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. എക്സ് എൽ ആണ്. നിർത്തി കാണിക്കാം.
ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ രണ്ട് റേറ്റിലുള്ളതാണ് കാണിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതാ കണ്ടല്ലേ, ഓ അടിപൊളി ഷോളാണ്, നല്ല കോട്ടണിലുള്ള ഐറ്റംസാണ്. ഓക്കെ, ഇതിൻ്റെ ഫാൻ്റാണ് ഈ വരുന്നതാണ് ഫാൻറ്റ് വരുന്നത്. അപ്പോൾ എക്സൽ ആണ് ഇത് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന ഐറ്റംസാണ് ഞാൻ കുറച്ച് കാണിക്കുന്നത് കേട്ടോ. കേട്ടോ, ടോപ്പ് ഇതാ വരുന്നത്, ഇതൊക്കെ ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അടിപൊളി ഷോളാട്ടോ, നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന നല്ല ഷോളാണ് വരുന്നത്. അടിപൊളി. ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എക്സൽ ആണ് ഫുള്ള് കാണിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേൻ്റെ ഐറ്റംസ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി നല്ല കോട്ടണിൽ വരുന്ന ഐറ്റംസ്. എക്സല്ലില്ല ആണ് ഫാൻറ്റ് വരുന്നത്. ഇതാ ഫാൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് ഇതിൻ്റെ, ഫ്രണ്ട് ഇങ്ങനെ കയറും വന്നിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോൾ ഇതാ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് എക്സ് എൽ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതാ അടുത്ത പീസ് ഇതാ, ഇല്ലേ ഇത് ഫാൻ്റ് ഇതാ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യണില്ല. അപ്പോൾ ഇതാ ഷോൾ ഇതാ. ഓക്കെ, അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പീസും കൂടി ഉണ്ട് എക്സ് എല്ലിൽ വരുന്നത്. ഇതൊക്കെ ലൈനിങ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഒക്കെ എക്സ് എൽ ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളതൊക്കെ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ അതിനെന്താ വില എന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നിനും വില പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ഏതാച്ചിട്ട് നമ്മൾ വില പറയാം. അപ്പോൾ റേറ്റൊക്കെ നമ്മൾ അന്നാമത്തെ വീഡിയോസിൻ്റെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫാൻറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.